ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ ഒരു day in my ലൈഫാണ്. ഞാൻ ഇന്ന് അലാറം വെച്ചത് 4:30-ക്കായിരുന്നു. അങ്ങനെ 4:30-ക്ക് അലാറം വെച്ച് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഒന്ന് നിവർന്നിരുന്നതിന് ശേഷം ഒരു അൽഹംദുലില്ലാ, രാവിലെ ഉണർന്നതിനും എല്ലാത്തിനും നമ്മളൊരു നന്ദി പറയണമല്ലോ. പക്ഷേ ഉണർന്നിരുന്നപ്പോഴും ശാരീരികമായി നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. വേറൊന്നുമല്ല, പീരീഡ്സായിട്ട് ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ നല്ല ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം എഴുന്നേറ്റ് പോയി ഒന്ന് ഫ്രഷ് ആയി കേട്ടോ. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് എൻ്റെ രണ്ട് കൈകളും ആദ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എഴുന്നേറ്റ ഉടനെ നമ്മുടെ കൈകൾ രണ്ടും നല്ല രീതിയിൽ കഴുകുക എന്നുള്ളത്. അതിന് ശേഷമാണ് ഞാൻ മുഖം കഴുകുന്നതും പല്ല് തേക്കുന്നതും ഒക്കെ. ഫസ്റ്റ് ഞാൻ കൈ കഴുകിയതിന് ശേഷം ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷ് ആയതിന് ശേഷം വന്നാണ് പല്ല് തേക്കുന്നത്. പല്ല് ഞാൻ ഓരോ നിസ്കാരത്തിന് ഒളു എടുക്കുമ്പോഴും ഞാൻ പല്ല് തേക്കാറുണ്ട്. ആ ടൈമിലൊന്നും പേസ്റ്റ് ഉപയോഗിക്കത്തില്ല എങ്കിൽ പോലും വെറുതെ ഒന്ന് ബ്രഷ് ചെയ്യാറുണ്ട്. പല്ല് നന്നായിട്ട് നമ്മൾ കുറച്ച് നേരം തേക്കണം. അതിനുശേഷം ഞാനൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് എൻ്റെ ഫേസ് നന്നായിട്ടൊന്ന് കഴുകും. ഫേസും കഴുകിയതിന് ശേഷം മുടിയൊക്കെ ഒന്ന് കെട്ടിയതിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ കയറാറുള്ളത്. നേരത്തെ ഞാൻ ഇതുപോലെ ഫേസ് വാഷ് ഉപയോഗിച്ചൊന്നും മുഖം കഴുകില്ലായിരുന്നു. ആ ടൈമിൽ എനിക്ക് മനസ്സിലായി സ്കിൻ ഒരുപാട് ഡ്രൈ ആവും, അതുപോലെ തന്നെ ഫേസിൽ പിമ്പിൾസ് ഒരുപാട് വരാൻ തുടങ്ങിയിരുന്നു. ഇപ്പം അത്രമാത്രമൊന്നും ഇല്ലെങ്കിലും കുറേയൊക്കെ മാറ്റം. പിന്നീട് റൂമിൽ വന്ന് കുറച്ച് വെള്ളമാണ് ആദ്യം കുടിക്കാറ്. വെള്ളം കുടിച്ചതിന് ശേഷം നിസ്കാരമില്ലാത്തത് കൊണ്ട് ഞാൻ മക്കളുടെ അടുത്തിരുന്ന് കുറച്ച് സലാത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലി. ഫസ്റ്റ് ചൊല്ലുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണ്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലാറുണ്ട്. പിന്നീട് പീരീഡ്സ് ആയിരിക്കുമ്പോൾ ഉള്ള ഒരു ചെറിയൊരു ദിക്റും ചൊല്ലാറുണ്ട്. പീരീഡ്സ് ഇല്ലെങ്കിൽ നമ്മൾ ആ സമയം നിസ്കരിക്കാറുണ്ടല്ലേ? അപ്പോൾ ഞാൻ ആ ടൈം എന്ത് ചെയ്യും, ആ 5 വക്കത്ത് നിസ്കാരത്തിൻ്റെ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു ദിക്റും സ്വലാത്തും ചൊല്ലി കുറച്ച് നേരം ഇരിക്കുക. ഏതായാലും ആ ടൈം നമ്മുടെ ലൈഫിൽ എന്നും യൂസ് ചെയ്യുന്ന ടൈമല്ലേ. ശേഷം വന്ന് ആദ്യം ഞാൻ ചെയ്യുന്നത്, രാത്രിയിൽ ഞാൻ തുണി നനച്ച് വാഷിംഗ് മെഷീനിൽ ഇടാറുണ്ട്. അപ്പോൾ അത് കഴുകിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. കാരണം എൻ്റെ ജോലി കഴിയുന്നതിൻ്റെ കൂടെ തന്നെ തുണി കഴുകലും കഴിയും. പിന്നീട് ഞാൻ ചെയ്യുന്നത് ചായ ഇടുക എന്നുള്ളതാണ്. ചായ ഇടുമ്പോൾ ഞാൻ അളന്ന് മാത്രമേ ഇടാറുള്ളൂ, അല്ലാതെ ഡയറക്റ്റായിട്ട് ഞാൻ ഒഴിക്കാറില്ല. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ ചായ ഇടാറ്. ഇന്ന് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഇൻ്റർവ്യൂവിന് പോകണം. അപ്പോൾ നേരത്തെ ജോലി ഒതുക്കണം എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ പീരീഡ്സ് ആയതുകൊണ്ട് 1 മണിക്കൂർ ലേറ്റാണ് പിന്നെയും ഞാൻ കിച്ചണിൽ കയറി. വയ്യായിരുന്നതുകൊണ്ട് ഞാൻ കിടന്നു. അപ്പോൾ ഞാൻ കയറിയ ടൈം 7 മണിയാണ് കേട്ടോ.
കിച്ചണിൽ കയറിയത്. ഫസ്റ്റ് ഞാൻ മീനെടുത്ത് വെളിയിൽ വെച്ചു. രാവിലത്തേക്കുള്ള കറിക്കുള്ള കൂട്ടുകളെല്ലാം എടുത്തു. ഇന്ന് ഗ്രീൻ പീസ് മസാല ഇട്ട് വെക്കാമെന്ന് കരുതി. അതിൻ്റെ കൂടെ അപ്പമാണ് ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് തലേന്നേ ഞാൻ വെള്ളത്തിയിട്ട് വെച്ചതാണ്. ഞാൻ ഇത് രാത്രിയിൽ അരച്ച് വെച്ച അപ്പത്തിൻ്റെ മാവാണ്. ഇത് ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പകുതി ഞാൻ മാറ്റാറുണ്ട്. അത് അടുത്ത ദിവസത്തേക്കോ അല്ലെങ്കിൽ രാത്രിയിൽ വേണമെങ്കിലോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ചായ അപ്പോഴത്തേന് തിളച്ച് വന്നു. തീ കുറച്ച് വെച്ചിരുന്നത്. തിളച്ച് വരുന്ന ടൈമിൽ തേയില ഇട്ട് കൊടുത്തിട്ട് അടുത്ത പരിപാടിയിലേക്ക് മാറും. എന്നിട്ട് വീണ്ടും ഈ ചായ തിളച്ച് വരുമ്പോൾ അത് വീണ്ടും അതിനെ ശ്രദ്ധിച്ച് ഇളക്കി പെട്ടെന്ന് മാറ്റും. അങ്ങനെ ചായയും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്രീൻ പീസും വെള്ളത്തിലിട്ടിരിക്കുന്നത് 2 ദിവസത്തേക്കുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ മഞ്ഞപ്പൊടിയും ഗരം മസാലയും ഇട്ട് മാത്രം ഞാനിത് വേവിച്ചെടുക്കും. വേവിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ പകുതി മാത്രമാണ് ഞാൻ കറിയിലേക്ക് ചേർക്കുന്നത്. ബാക്കി പകുതി ഞാൻ ഫ്രീസറിലാണ് വെക്കാറ്. കാരണം ഞാനത് അടുത്ത ദിവസത്തേക്ക് എടുക്കാറില്ല, അതിൻ്റെ നെക്സ്റ്റ് ഡേയിലേക്ക് എടുക്കാറുള്ളൂ. അപ്പം വീട്ടിലുള്ളവർ വിചാരിക്കില്ല ഇത് ഇന്നലെ വെച്ച കറിയാണെന്നുള്ളത്. കുറച്ചൊക്കെ ട്രിക്കും ബുദ്ധിയും ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് കിച്ചണിൽ ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് മാവ് മാറ്റുന്നുണ്ട് കേട്ടോ. പകുതിയോളം മാവ് ഞാൻ മാറ്റി. പിന്നീട് ആവശ്യമുള്ള അനുസരിച്ച് എടുത്താൽ മതി. ഇവിടെ അധികം ആരും ഫുഡ് ഓവറായിട്ട് കഴിക്കത്തില്ല, എല്ലാവരും മിനിമമാണ്. അപ്പം എനിക്കൊരു ഏകദേശ കണക്കറിയാം ഒരാൾ എത്ര എണ്ണം കഴിക്കും എന്നുള്ളത്. ഇടയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട് സപ്പോർട്ടിന് എൻ്റെ മൂത്ത ആളും വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അപ്പത്തിൻ്റെ പരിപാടിയിലും അതിൻ്റെ ഇടയ്ക്കൂടെ കറിയുടെ പരിപാടിയിലും ആയിട്ട് നിൽക്കുകയാണ്. ഇന്നൊന്ന് പുറത്ത് പോകണം. കാരണം ഞാനൊരു കോഴ്സ് എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അതിൻ്റെ ഇൻ്റർവ്യൂ ആണ് ഇന്ന്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിന് പോകണം. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നൊന്നും അറിയില്ല. അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ടെൻഷൻ, ഒരു പേടി എൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. കൂടെ പീരീഡ്സ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. ചെറിയ തലക്കറക്കം, ക്ഷീണം ഒക്കെ ഉണ്ട്. എന്നാൽ പോലും മനസ്സിൽ ഇൻ്റർവ്യൂവിൻ്റെ ടെൻഷൻ കിടക്കുന്നതുകൊണ്ട് പീരീഡ്സിൻ്റെ കാര്യം അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഉള്ളി വാട്ടി അതിലേക്ക് മസാല ഇട്ടു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രീൻ പീസ് വെന്ത് കഴിഞ്ഞു കേട്ടോ. ഗ്രീൻ പീസ് ഇന്ന് ഞാൻ വെക്കുന്നത് മസാല മാത്രം ചേർത്തുകൊണ്ട് ഗ്രീൻ പീസ് മസാല എന്നും പറഞ്ഞ് ഞാനൊരു പേരിട്ട് ഒരു കറിയാണ് വെക്കുന്നത്. പിന്നീട് ബാലൻസ് ഞാൻ എടുത്തു വെക്കുമെന്ന് പറഞ്ഞല്ലോ. ആ ബാലൻസ് ഞാൻ എന്ത് ചെയ്യുമെന്നോ അടുത്ത ദിവസം അത് ഞാൻ തേങ്ങ അരച്ച് ചേർത്ത്, നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് മഞ്ഞ കളറിൽ വെക്കുമല്ലോ, ആ ഒരു രീതിയിൽ വെക്കാനായിട്ടാണ് ബാക്കി മാറ്റിയത്. അപ്പോൾ ഒരു ദിവസം ഒരു മോഡൽ കറിയും ഒരു ദിവസം മറ്റൊരു മോഡൽ കറിയും നമുക്കും മടുപ്പില്ല, കഴിക്കുന്ന അവർക്കും മടുപ്പില്ലാതെ വരും.
വെക്കുന്ന
നമ്മളാണെങ്കിലും പണ്ട് കാലത്ത് പറയുമായിരുന്നല്ലോ, എന്നും ഇതേ ഉള്ളൂ ഉമ്മിച്ച എന്ന് നമ്മൾ ചോദിക്കാറില്ലേ, അതുപോലെ ഞാൻ ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് പാൽ ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്ത് അതങ്ങനെ അവിടെ ഇരുന്ന് കറിയായിക്കോളും. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ഗ്രീൻ പീസ്. അതിലേക്ക് കുറച്ച് ഞാൻ വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
അതിൽ മസാല
അതാകുമ്പം ഒരു പ്രത്യേക മണവും ഫ്ലേവറും അതിലേക്ക് ഇറങ്ങും. അങ്ങനെ രാവിലെ ഞാൻ അത്രയും പണി തീർത്ത് കുളിച്ച് ഒരുങ്ങിയതിന് ശേഷം ഞാൻ അപ്പം കഴിക്കുകയാണ്. എനിക്ക് ഇൻ്റർവ്യൂവിന് പോകണം, അറ്റൻഡ് ചെയ്യണം. അപ്പം ഇവിടുന്ന് ഇക്ക വഴിയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ പോയി. ഇത് കഴിഞ്ഞ വർഷം ഞാൻ അപ്ലൈ ചെയ്യാൻ പോയ കോഴ്സായിരുന്നു. അപ്പോഴത്തേക്ക് അതിൻ്റെ ടൈം കഴിഞ്ഞു. അപ്പോൾ ഈ വർഷം ഞാൻ അതിന് അപ്ലൈ ചെയ്തു. അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ കോപ്പി എടുക്കണമായിരുന്നു. ഞാനങ്ങനെ കോപ്പിയൊക്കെ എടുത്തിട്ട് ചെന്നു. പക്ഷേ കോപ്പിയുടെ ആവശ്യം വന്നിട്ടില്ല കേട്ടോ. പിന്നെ തിരിച്ച് വന്നതിന് ശേഷം ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു.
വീട്ടിൽ
വീട്ടിൽ ആരും ഇല്ലായിരുന്നു. വീട്ടിൽ തേങ്ങ ഇടാൻ ആൾ വന്നപ്പോൾ ഉമ്മച്ചായും വാപ്പച്ചായും തേങ്ങ ഇടാനായിട്ട് അപ്പുറത്തൊരു വസ്തുവിലേക്ക് പോയി. അപ്പോൾ ആ ഒരു ടൈമിൽ വീട്ടിൽ ആരുമില്ല. അപ്പം ഞാൻ വന്ന ഉടനെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട് അടുക്കളയിലോട്ട് ചെന്നപ്പോൾ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ടൈമിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു തേങ്ങ ഇടാൻ ആൾ വന്നത്.
ഉമ്മച്ച
അപ്പോൾ തീയൊക്കെ പോയി കിടക്കുമായിരുന്നു. ഫസ്റ്റ് ഞാൻ വന്ന് ആദ്യം തീയൊക്കെ കത്തിച്ചെടുത്ത് അരി അടുപ്പിൽ വെച്ചു.
പകുതി
വേവായി കിടന്ന അരിയാണ് കേട്ടോ. അങ്ങനെ ബാലൻസ് ഞാൻ വെച്ച് ആദ്യം ഫസ്റ്റ് ഞാൻ അതാണ് ചെയ്തത്. അതിന് ശേഷം ഫസ്റ്റ് ക്ലീൻ ചെയ്യും. ഞാൻ ആദ്യം കിച്ചൺ മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ അടുത്ത പരിപാടിക്ക് നിൽക്കും. അതാവുമ്പോൾ നമുക്ക് എല്ലാ ജോലിയും ഒരുമിച്ച് ഒതുങ്ങും. എനിക്ക് ഈ സൈഡിലെ മിക്സി ഇരിക്കുന്ന സൈഡിലെ സ്ലാവിൻ്റെ പുറത്തൊന്നും ഇരിക്കുന്ന എനിക്കിഷ്ടമില്ല. ഞാൻ അവിടെ വെച്ച് ജോലിയും ചെയ്യാറില്ല കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കിങ്ങനെ നിരത്തി വാരിയിട്ട് ജോലി ചെയ്യുന്ന ഇഷ്ടമല്ല. എനിക്കൊരു കുറച്ച് സ്പേസ് മതി. ആ കുറച്ച് സ്പേസിലാണ് ഞാൻ നിന്ന് ജോലി ചെയ്യാറ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ജോലി. ഞാനിപ്പോൾ കിച്ചണിൽ കയറിയ ടൈമാണിത് കേട്ടോ.
ഒതുങ്ങും.
അങ്ങനെ ഞാൻ ഫുള്ള് ആ സ്ലാവും ഇപ്പുറത്തെ ഗ്യാസ് ഇരിക്കുന്ന സ്ലാവും ഞാൻ പെട്ടെന്ന് എല്ലാം ഒതുക്കി തുടച്ചിട്ടു. ഇവിടെ അടുപ്പിൻ്റെ ഭാഗവും തുടച്ചിട്ടു. ഇനി ആകെ എനിക്ക് കുറച്ച് സ്ലാവേ ഉള്ളൂ. ആ ഒരു സ്ലാബിൽ കിടക്കുന്ന പാത്രവും കഴുകി വെച്ചതിന് ശേഷമാണ് ഉച്ചക്കലത്തേക്കുള്ള മീൻകറിയും ഞാൻ വെച്ചത്. നമ്മൾ ഏതൊരു കാര്യവും പ്ലാനിങ്ങിലും അടുക്കും ചിട്ടയോടും ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരും കേട്ടോ. അല്ലാതെ നമ്മൾ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ഇത്രയും ചെയ്ത് തീർക്കാനുണ്ടല്ലോ എന്നുള്ള മട്ടിൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് എന്നും ഒരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും അതൊരു ജോലിയാണ് എന്ന് കരുതി ചെയ്യരുത്. ആസ്വദിച്ച് ചെയ്യുക, ഇഷ്ടത്തോടെ ചെയ്യുക. എങ്കിലേ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരു ഭംഗിയുണ്ടാവും. എനിക്കിപ്പോൾ കൈ വയ്യാത്തതുകൊണ്ട് തേങ്ങ തിരുങ്ങാൻ പറ്റത്തില്ല. ഭാഗ്യത്തിന് ഉമ്മിച്ച അരച്ച് വെച്ച് പകുതിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു പോയത്.
പിന്നെ
ഞാൻ രാവിലത്തെ ഗ്രീൻ പീസ് കറിയുടെ കാര്യം പറഞ്ഞില്ലേ, അതും ഇരിപ്പുണ്ടായിരുന്നു. അതും എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു.
അങ്ങനെ
അങ്ങനെ ഞാൻ എൻ്റെ കൊച്ചു സ്ലാബ് വൃത്തിയാക്കിയതിന് ശേഷം ഇനി മീൻ കറിയുടെ പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറി.
അറിയാണ്.
അങ്ങനെ ഞാൻ അരപ്പൊക്കെ എടുത്തു. അതിലേക്ക് മാങ്ങ, കുറച്ച് പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് ഞാനത് വേവിക്കാൻ വെച്ചു. ഇത് ചെറിയ തീയിലിരുന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് മീൻ വെട്ടും. ആ ടൈമിൽ മീൻ വെട്ടി ഇതിലേക്ക് ഇടും. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അങ്ങനെ നമ്മുടെ മീൻ കറിയുടെ പരിപാടി ഞാൻ ചെയ്തത് എൻ്റെ തുണി വാരി വെയിലത്തിടുക എന്നുള്ളതാണ്. ഞാൻ രാവിലെ കഴുകിയിട്ടിട്ട് പോയത് വിരിക്കാനുള്ള ടൈം കിട്ടിയില്ല. അങ്ങനെ വന്ന് ഞാനത് ചെയ്യുമായിരുന്നു.
അപ്പോഴേക്കും
വാപ്ചായും ഉമ്മച്ചായും വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മച്ച വന്ന് തേങ്ങ പറക്കി കുഴഞ്ഞ് വന്നതല്ലേ, അപ്പോൾ ഉമ്മച്ച ഇങ്ങനെ ഒരു നാരങ്ങ വെള്ളം കലക്കിയിരുന്നു. അങ്ങനെ എനിക്കും കിട്ടി അതിൽ നിന്ന് ഒരെണ്ണം. കാരണം ഞാനും ഓടി വന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാതെ കിച്ചണിൽ നിന്ന് പണിയാൻ തുടങ്ങി. എനിക്ക് പുറത്ത് പോയാൽ ഒറ്റയ്ക്ക് ഒരു കടയിൽ കയറി വെള്ളം കുടിക്കുക അങ്ങനെ ഒരു ശീലം എനിക്കില്ല. എനിക്കത് പറ്റത്തില്ല. മാക്സിമം ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമേ എന്തെങ്കിലും ചെയ്യാറുള്ളൂ. പിന്നീട് ഉമ്മച്ച കൂമ്പ് കൊത്തിയരിഞ്ഞ് തോരനുമാക്കി. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് മീൻകറിയും തോരനും അതിൻ്റെ കൂടെ ഞാൻ ഈ കുറച്ച് പച്ചമോര് അടിച്ചെടുത്തു. അങ്ങനെ ഇതുമായിരുന്നു. പിന്നെ അടമാങ്ങയുടെ അച്ചാറും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൂട്ടി ഇന്നത്തെ ഊണും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലൂടെ എത്തിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.